മാറുന്ന സ്ത്രീത്വത്തിന് മാറ്റത്തിന്റെ പുത്തൻ കാഴ്ചകളുമായി എത്തുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വപ്രയത്നത്താൽ സമസ്ത മേഖലകളിലും വിജയം കൈവരിച്ച സ്ത്രീ മനസ്സുകളെ കാട്ടിത്തരുന്നു SmartLady.
നമസ്കാരം, എൻ്റെ പേര് മഞ്ജു വാധാർ എന്നാണ്. ഞാൻ യെശോറാം ബിൽഡേഴ്സിലെ പാർട്ട്ണറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഫീൽഡ് മാർക്കറ്റിംഗ് ആണ്. യെശോറാം ബിൽഡേഴ്സ് തുടങ്ങിയിട്ട് ഇപ്പോൾ നാൽപ്പതാമത്തെ വർഷമാണ്. നയൻറ്റീൻ സെവൻറ്റി സെവനിലാണ് തുടങ്ങിയത്. എൻ്റെ father mister A R S Wadhar Wadhyar ആയിട്ടാണ് ഇത് വന്നത്. ഞങ്ങളിപ്പോൾ എറണാകുളത്താണ് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് ഫ്ലാറ്റ്സ് മേഖലയിൽ. പല പല ഇൻഡിപെൻഡൻറ്റ് വില്ലാസും റെസിഡൻഷ്യൽ കോംപ്ലെക്സ്, ഓർഫനേജസ്, ടെമ്പിൾസ്, യത്തീംഖാനകൾ, പള്ളികൾ എല്ലാം ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട് കേരളത്തിൽ തന്നെ. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടായിരത്തോളം വീടുകൾ ആയിട്ടും പല കമേഴ്ഷ്യൽ ബിൽഡിങ്സായിട്ടും പണി ചെയ്തിട്ടുണ്ട്. ഫ്ലാറ്റ്സ് നോക്കിയാൽ ഒരു എഴുപത് എൺപത് ഫ്ലാറ്റുകൾ തന്നെ എറണാകുളത്ത് തന്നെയുണ്ട്. എൻ്റെ ഫാദറായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ നാൽപ്പത് വർഷമായെങ്കിലും ഞാൻ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടൊരു പത്ത് കൊല്ലമായിട്ട് ആയി ആയി രണ്ടായിരത്തി അഞ്ചിലാണ് ഞാനിവിടെ വന്നത്. ഞാൻ നേരത്തെ ദുബായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഈ സെയിം മാർക്കറ്റിംഗ് ഫീൽഡിലായിരുന്നു, പക്ഷേ ഒരു പബ്ലിഷിംഗ് മാനുഫാ ഡിവിഷനിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഒരു ബ്രിട്ടീഷ് കമ്പനിയിൽ. അവിടുത്തെ എക്സ്പീരിയൻസും ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യൻ കൾച്ചറും ഇവിടുത്തെ എക്സ്പീരിയൻസും വെച്ചിട്ട് ഞാനിപ്പോൾ ഇത് മുമ്പോട്ട് കൊണ്ടുപോവാണ്. എൻ്റെ ഫാമിലി സപ്പോർട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ, ഹസ്ബൻഡും എൻ്റെ അച്ഛനും ഞാനും ഞങ്ങളൊക്കെ പാർട്ട്നേഴ്സാണ്. ഫാമിലി ബിസിനസ്സാണിത്. അച്ഛൻ തുടങ്ങിയ തുടങ്ങാൻ കാരണം നേരത്തെ അച്ഛൻ അതിന് സെവൻറ്റി ത്രീ വരെ ഗവൺമെൻറ് സർവീസിലായിരുന്നു. പി എച്ച് ഡി അന്ന് പണ്ട് പി എച്ച് ഡി എന്ന് പറയുമായിരുന്നു. അവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് സ്വന്തം ഒരു സ്ഥാപനം യെശോറാം കൺസ്ട്രക്ഷൻ കമ്പനി ആയിട്ടാണ് ആദ്യം തുടങ്ങിയത്. യെശോറാം എന്ന് പറയുന്നത് യശോദ അച്ഛൻ്റെ അമ്മയുടെ പേരും രാമചന്ദ്രൻ അച്ഛൻ്റെ അച്ഛൻ്റെ പേരുമാണ്. അച്ഛൻ്റെ പേരൻസിൻ്റെ പേര് വെച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. ട്വൻറ്റി ഫോർ ഹവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വീട് ചെയ്യാൻ പറ്റി. പ്രീ ഫാബ്രിക്കേറ്റഡ് വീട്, സ്വന്തം വീടായിരുന്നു അത്.
ഒരു എമർജൻസി വന്നു. വീട് അച്ഛനൊരു അച്ഛൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗ്രാഫായിരുന്നു, താഴെ നിന്ന് ഇങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു വീടുണ്ടാക്കണം സ്വന്തമായിട്ട് എന്ന് പറഞ്ഞ് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രീ ഫാബ്രിക്കേറ്റഡ് വീട് ഉണ്ടാക്കി. ആ സമയത്ത് രണ്ട് അതൊരു നയൻറ്റീൻ സെവൻറ്റി ഫൈവ് സെവൻറ്റി സിക്സിലായിരുന്നു. അങ്ങനെ യശോറാം കൺസ്ട്രക്ഷൻ കമ്പനി, പിന്നെ യെശോറാം ബിൽഡേഴ്സ്, ഞങ്ങൾക്ക് യശോറാം കൺസ് ചാരിറ്റബിൾ ട്രസ്റ്റും ഉണ്ട്. അത് ഞങ്ങളുടെ പല എക്കണോമിക്കലി ബാക്ക്വേർഡ് അല്ലെങ്കിൽ നോ ഇൻകം ഉള്ള ഒരു കാറ്റഗറിക്ക് ഞങ്ങൾ വീട് ചെയ്ത് പണി ചെയ്ത് കൊടുക്കുന്നു. ലൊക്കാലിറ്റി അന്വേഷിച്ച് സ്വന്തമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ചെയ്ത് കൊടുക്കുന്നു. ഞങ്ങൾ അത് ചെയ്യുന്നത് ഞങ്ങളുടെ തന്നെ പ്രോഫിറ്റിലുള്ള പോർഷൻ ഞങ്ങളെപ്പോഴും മാറ്റി വയ്ക്കുക ചെയ്യണേ. കിട്ടുന്ന പ്രോഫിറ്റ് മാറ്റി വെച്ചിട്ട് അങ്ങനെയാണ് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ നടന്നു പോകുന്നത്. പുറത്തത്തെ ഫണ്ടൊന്നുമല്ല. ഞങ്ങളുടെ പല പ്രോജക്റ്റിലും വാങ്ങിച്ച കസ്റ്റമേഴ്സ് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന എന്താണെന്ന് വെച്ചാൽ വേർഡ് ഓഫ് മൗത്താണ് ഞങ്ങളുടെ സെയിൽ കൂടുതലും നടക്കുന്നത്. അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഞങ്ങളുടെ ക്വാളിറ്റിയും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനും അതിൽ തന്നെ വരുന്നുണ്ട്. Because ഒരു കസ്റ്റമറെ ഞങ്ങൾ വെറുപ്പിച്ചിട്ട് അടുത്ത ആൾ വരുമെന്ന് വിചാരിച്ച് പറ്റുന്ന കാര്യമല്ല. So keeping the customer happy. ഇപ്പോൾ പറ്റത്തില്ല, ചില സമയത്ത് ഞങ്ങൾക്ക് കോൾസ് വരാറുണ്ട്, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ആ സമയത്ത് ഓൺ the spot ഞങ്ങൾക്കത് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു നല്ല ടീം യശോറാം ബിൽഡേഴ്സിലുണ്ട്. അതുകൊണ്ട് അവരുടെ സഹകരണവും കോപ്പറേഷനും ഒക്കെ ആയിട്ട് ഞങ്ങൾക്കത് സോൾവ് ചെയ്ത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഞങ്ങൾക്ക് നിലനിർത്താൻ പറ്റുന്നുണ്ട്. ദുബായിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് നോക്കിയാൽ ഇവിടെ ഇന്ത്യൻ കൾച്ചറിലോ കേരള കേരളത്തിലോ നല്ല വ്യത്യസ്ത നല്ല ഡിഫറൻസ് ഉണ്ട്. ആദ്യം വന്നപ്പോൾ ഭയങ്കര ഒരു ഫ്രസ്ട്രേഷൻ ആയിരുന്നു ഇവിടെ. ഇവിടുത്തെ മാനേജ്മെൻറ്റ്, ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ യെശോറാം ബിൽഡേഴ്സ് മാത്രമല്ല, ഗവൺമെൻറ് ഓഫീസിൽ പോകുമ്പോൾ തന്നെ പല പ്രതിബന്ധങ്ങളും നേരിടേണ്ടി വന്നു. ആദ്യമൊക്കെ ഭയങ്കര അത് ബുദ്ധിമുട്ടായിട്ടായിരുന്നു എനിക്ക് തോന്നിയത്. എന്ന് പറഞ്ഞാൽ ഭയങ്കര കാഷ്വലാണ് ആൾക്കാർ ഇവിടെ. പക്ഷെ അത് ഒക്കെ പിന്നെ ഇവിടുത്തെ ഇത് നോക്കിയിട്ട് അത് അഡാപ്റ്റ് ചെയ്യാൻ പറ്റി. ഓരോ സിറ്റുവേഷൻസ് ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ നമുക്കൊക്കെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അതിൽ അഡാപ്റ്റ് ചെയ്തു. ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് പതിനൊന്ന് കൊല്ലമായി. ഇപ്പോൾ എനിക്ക് നല്ല ഈസി ആയിട്ടാണ് തോന്നുന്നത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. പിന്നെ എല്ലാവരുടെയും ഇവിടെ വീട്ടിൽ അച്ഛനായാലും അമ്മയായാലും ഇൻലോസ്, എൻ്റെ ഇൻലോസും നല്ല സപ്പോർട്ടീവാണ്. വീട്ടിലിരുന്ന് മാത്രം ചെയ്യേണ്ട അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. You have to do something എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ ഹസ്ബൻഡ് രോഹിത് ആണെങ്കിലും മകൻ, എനിക്ക് ഒരു മോനുണ്ട്, അഞ്ച് ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ. എല്ലാവരും വീട്ടിലൊരു നല്ല സപ്പോർട്ടീവ് ആയതുകൊണ്ട് മാത്രം എനിക്ക് ഇത് ഇങ്ങനത്തെ ഒരു മേഖലയിൽ എനിക്ക് ഇപ്പോൾ നിലനിൽക്കാൻ പറ്റുന്നുണ്ട്.
കേരളത്തിലിപ്പോൾ സ്ഥലം കിട്ടാനില്ല ശരിക്കും പറഞ്ഞാൽ. ഹൊറിസോണ്ടൽ ഗ്രോത്തിന് പ്രതീക്ഷിക്കേണ്ട. അത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാം സെക്യൂരിറ്റി വൈസ് ആയാലും നോക്കിയാലും സേഫ്റ്റിയോ ആയാലും ഒരു ഫ്ലാറ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ റിട്ടയർമെൻറ്റ് ഏജിന് ഇപ്പോൾ എല്ലാവരും നെയ്ബേഴ്സ് ഉണ്ടാവും, അയൽവക്കക്കാരുണ്ടാവും. പെട്ടെന്നൊരു ആവശ്യം വന്നാൽ തന്നെ ഒരാളെ വിളിക്കണമെങ്കിൽ തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റ്സിന് അത് അതായത് ഒരു ഗുണങ്ങളുണ്ട്. പിന്നെ വെർട്ടിക്കൽ ഗ്രോത്ത് ഇനി കേരളത്തിൽ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ പോയാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഹൈവേയിലെ ചുറ്റും ഫുൾ ഓപ്പൺ ലാൻഡാണ്. അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ കാണുന്നില്ല. ഫോഴ്സ്ഫുള്ളിയോ ഇൻറ്റൻഷനിലിയോ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ഫ്ലാറ്റിലോട്ട് വരാൻ തുടങ്ങി. ഫ്ലാറ്റ് വാങ്ങിക്കുമ്പോൾ ഫസ്റ്റ് അന്വേഷിക്കേണ്ടത് ബിൽഡർ എത്ര എണ്ണം പണി ചെയ്തു, എവിടെയൊക്കെ പണി ചെയ്തു, എങ്ങനെയായിരുന്നു, കസ്റ്റമേഴ്സ് വാങ്ങിച്ച കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് ഉണ്ടാവും. അവരുടെ Website കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്ര പ്രോജക്ട്സ് ചെയ്തിട്ടുണ്ടാവുമെന്ന്. അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം എപ്പോഴും. ടൈംലി ഡെലിവറി ഉണ്ടോ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കണം, ബിൽഡേഴ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എത്ര കാലമായി ഇവർ ഈ ഫീൽഡിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല ആൾക്കാരും ഇത് ഈ മേഖലയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ആൾക്കാരുടെ ഇത് പെട്ടെന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഫീൽഡെന്ന് വിചാരിച്ചിട്ട് പൊന്മുട്ടിടുന്ന താറാവെന്ന് വിചാരിച്ചിട്ടാണ് ഈ മേഖലയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ്, നല്ല റിലയബിൾ കസ്റ്റമേഴ്സിന് തന്നെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അന്വേഷിച്ചിട്ട് വേണം ഒരു ഫ്ലാറ്റ് എടുക്കുമ്പോൾ തന്നെ നോക്കേണ്ട കാര്യങ്ങൾ. പിന്നെ എപ്പോഴും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ഞങ്ങൾ എറണാകുളം yesoram builders സെലക്ട് ചെയ്യുന്നത് ഫ്ലാറ്റ്സ് ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻസ് എപ്പോഴും സിറ്റി സെൻറ്റേഴ്സിലാണ്. അപ്പോൾ അതിന് എപ്പോഴും റീസെയിൽ വാല്യൂ ഉണ്ടാവും ഫസ്റ്റ്. സെക്കൻഡ്, അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. സിറ്റീസിലാവുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് വാങ്ങിക്കും. അതിൻ്റെ ആയ ഒരു പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ഒരു ബിൽഡറിനെ അപ്രോച്ച് ചെയ്യുകയോ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കുകയോ ചെയ്യണമെങ്കിൽ. ഈ മേഖലയിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രശ്നം മാൻ പവറാണ്. കേരളത്തിലെ ആൾക്കാരിപ്പോൾ ലേബറേഴ്സ് തൊഴിലാളിയായിട്ട് വരുന്നത് ചുരുക്കമാണ്. പൊതുവേ വരുന്ന എല്ലാവരും ബീഹാറീസോ ഒറീസയിൽ നിന്നും ബംഗാളിലൊക്കെ ആയിട്ടാണ്. ഇപ്പോൾ തമിഴ് കാറ്റഗറി തന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് തന്നെ കുറവായി. എല്ലാം നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇവരെന്ത് ഏതൊക്കെ രീതിയിൽ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് ഞങ്ങളെപ്പോഴും ഡാറ്റ വെച്ച് വെച്ച് ഇരിക്കുന്നതാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഇവരെവിടെ നിന്നാണ് വരണമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും വല്ല പ്രശ്നങ്ങളുണ്ടാക്കുക. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ റിക്രൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ എൻജിനീയേഴ്സ് നോക്കും അവരുടെ full data, I D card, അവരുടെ എല്ലാ ഡോക്യുമെൻറ്റ്സ് നോക്കിയിട്ട് ആയിരിക്കും ചെയ്യുന്നത്. അതൊരു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇഷ്യൂ ഒരു പ്രോബ്ലം ആയിട്ടിരിക്കുകയാണ്. പ്രോബ്ലം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആൾക്കാരിപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവരെ ഡീൽ ചെയ്യണമെങ്കിൽ അത്ര എളുപ്പമല്ല. പെട്ടെന്ന് വരും, ഒരു ചുരുക്കം നോക്കുമ്പോൾ പെട്ടെന്ന് വേറെ അടുത്ത് ചാടും. അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റി പറ്റി പറ്റണം പറ്റുന്നുണ്ട് യെശോറാം ബിൽഡേഴ്സിന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്ര വലിയ പ്രശ്നങ്ങൾ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വന്നിട്ടില്ല ഇതുവരെ. ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടീം തന്നെ യെശോറാം ബിൽഡേഴ്സിലുണ്ട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നെങ്കിൽ കേരളത്തിൻ്റെ പുറത്തും നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, പേഴ്സണലൊരു ആഗ്രഹമുണ്ട്. ഞാൻ ഇടയ്ക്ക് പുട്ടപ്പ് ചെയ്യാറുണ്ട് ഞങ്ങളുടെ മാനേജ്മെൻറ്റിനോട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഞങ്ങളെപ്പോഴും ജോയിൻറ്റ് വെഞ്ചറേ ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൻ്റെതായ ഒരു സേഫ്റ്റി എപ്പോഴും ഉണ്ട്. അപ്പോൾ ഈവൻ കേരളത്തിൻ്റെ പുറത്ത് നോക്കണമെന്നുണ്ട്. ഒരു അപ്രോക്സിമേറ്റ് സിക്സ്റ്റി അപ്പാർട്ട്മെൻറ്റ്സ് ഞങ്ങൾ കേരളത്തിൻ്റെ എറണാകുളത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ നോക്കിയാൽ ഫ്രം സെവൻറ്റി സെവൻ ഞങ്ങൾ ചെറു ചെറു ചെറുതായും വലുതായും പല കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ ഒരു രണ്ടായിരം പ്രോജക്ട്സ് ഇപ്പം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. യെശോറാം ബിൽഡേഴ്സിൽ എല്ലാം പാർട്ട്ണർ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. പുറത്ത് കോൺട്രാക്ട് കൊടുക്കാറില്ല, ഡയറക്റ്റ് കൺസ്ട്രക്ഷനാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു ക്വാളിറ്റിയും അതിൻ്റെ സ്ട്രെങ്ത് ബിൽഡിങ്ങിന് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. നേരിട്ട് നോക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാം കൺസ്ട്രക്ഷൻ, അതിൻ്റെ കൺസ്ട്രക്ഷൻ ഒരു ബിൽഡിങ് ചെയ്യുമ്പോൾ അതിനൊരു കൺസ്ട്രക്ഷൻ എങ്ങനെ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന്. മാർക്കറ്റിംഗ് ടീമും എൻജിനീയേഴ്സും സെയിൽസും എല്ലാം ഡയറക്റ്റാണ് കൺസ്ട്രക്ഷൻ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എപ്പോഴും ആ ബിൽഡിംഗ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്നതാണ്. പിന്നെ ഏത് ഫീൽഡായാലും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ആ ബുദ്ധിമുട്ട് മാത്രമേ ഇതിലും വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് എനിക്ക് പറയാനുള്ളത് ലേഡീസിൻ്റെ അടുത്ത് ഏത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഏത് ഫീൽഡായാലും മനസ്സിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ തന്നെ എന്തും നേടാൻ പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത്.